ആ മതിൽ അവരുടെ ഭാഗത്ത് എത്രയും ഉറപ്പോട് കൂടിയിട്ട് അത് കെട്ടി സംരക്ഷിച്ചില്ലെങ്കിൽ ഞങ്ങളുടെ കാര്യം വളരെ അപകടത്തിലാണ്.
പെട്ടെന്ന് ക്ലിയർ.
ഞങ്ങളുടെ കാര്യം അപകടത്തിനെക്കാട്ടും കൂടുതൽ വഴിയാത്രക്കാരേതെങ്കിലും ഒരു മനുഷ്യ ജീവൻ ഇതിന് ബലി കൊടുക്കേണ്ടി വരും. ഇതാ ഈ ഗേറ്റ് അടച്ചെടുക്കുകയായിരുന്നു.
ആ ഈ ഗേറ്റ് അടച്ച് നടക്കുന്നു, ഇതും പൊളിച്ചല്ലേ. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് സുൽത്താൻ ബത്തേരിയിലാണ്. Sultan Bathery K S R T C ഗ്യാരേജിനോട് തൊട്ട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം, അതായത് മിനിങ്ങാന്ന്, ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്ന ഒരു വ്യാഴാഴ്ചയാണ്, ചൊവ്വാഴ്ച രാത്രി ഈ ഒരു പ്രദേശത്ത് രണ്ട് കാട്ടാനകളിറങ്ങി ഈ പ്രദേശത്ത് ഒന്ന് രണ്ട് മതിലുകളും കാര്യങ്ങളൊക്കെ തകർത്ത്, മാത്രമല്ല ഈ പ്രദേശം നിരവധി കാർഷിക വിളകളൊക്കെ നശിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇത് K S R T C ഗ്യാരേജിനോട് തൊട്ട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ്. മാത്രമല്ല ഈ പ്രദേശത്ത് തൊട്ടടുത്ത് തന്നെ ഫോറസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ആനമതിലും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അങ്ങനെ ആനകളൊന്നും ഇങ്ങോട്ട് ഇറങ്ങാത്ത ഒരു സാഹചര്യമായിരുന്നു ഇത്രയും കാലവും. കുറച്ച് കാലങ്ങൾക്ക് മുന്നേ നമ്മൾ കണ്ടാണ് K S R T C ഗ്യാരേജിൻ്റെ ഉള്ളിൽ ആന ഇറങ്ങിയ ഒരു സംഭവമൊക്കെ ഉണ്ടായി. പക്ഷേ അത് മറ്റൊരു വഴിക്കാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഈ ഒരു നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഈ നിൽക്കുന്നതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് സംഭവം നടന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ് അവിടെ നടന്നതെന്നും അതിനെക്കുറിച്ചുള്ള വിശദമായ കാര്യങ്ങൾ നമുക്ക് ഈ പ്രദേശത്തുള്ള ആളുകളോട് അല്ലെങ്കിൽ അത് നേരിട്ട് കണ്ട ആളുകളോട് തന്നെ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. ഈ റോഡ് എന്ന് പറയുന്നത് ബത്തേരി പുൽപ്പള്ളി സ്റ്റേറ്റ് ഹൈവേ ആണ്. ഇത്ര തിരക്കോടുകൂടി വണ്ടികൾ പോകുന്ന ഒരു പ്രദേശമാണ്. ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഈ ഒരു ഇതുണ്ടോ, ഇവിടുന്നാണ് ആന ഇറങ്ങി വന്നത്. നമുക്കിവിടുത്തെ മതിൽ പൊളിഞ്ഞു കിടക്കുന്ന രംഗമൊക്കെ കാണാം. ഇത് forest ക്വാർട്ടേഴ്സാണ്. ആ മതിൽ അങ്ങനെ തന്നെ പൊളിഞ്ഞ് പോയിരിക്കുകയാണ്. ഇവിടുന്ന് പുറത്തിറങ്ങിയതിന് ശേഷമാണ് ആന നേരെ ഇപ്പുറ സൈഡിലേക്കും പോയിട്ടുണ്ട്. അവിടുന്ന് അങ്ങോട്ട് അങ്ങനെ ആ ഒരു വശത്തേക്ക് ക്രോസ് ചെയ്യായിരുന്നു. അതെങ്ങനെയാണ് എന്താണ് സംഭവിച്ചതെന്നുള്ളത് നമുക്ക് ഇവിടെയുള്ള ആളുകളോട് തന്നെ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. ഈ ഒരു പ്രദേശത്ത് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും ഇതെല്ലാം forest ക്വാർട്ടേഴ്സാണ്. ഈ ഒരു സൈഡ് forest ഉണ്ട്, പക്ഷേ ഈ ഇങ്ങോട്ടങ്ങനെ ഇവിടെ ഈ ഭാഗത്തൊക്കെ ഇവിടെയൊക്കെ ആനമതിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ ആനയൊന്നും ഇങ്ങോട്ട് വരാറില്ലായിരുന്നു. ഈ ഒരു ഇവിടുത്തെ ഈ കാണുന്ന വീടിൻ്റെ മതിലും പൊളിച്ചിട്ടുണ്ട് കേട്ടോ. ഇതും പൊളിച്ച് നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ച് അതിനുശേഷം ഇവിടുന്ന് നേരെ ഈ ഒരു പറമ്പിലേക്കാണ് ആന പോയത്. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ജോയി.
ഇത് സംഭവം എപ്പോഴാണ് നടന്നത്?
ഏകദേശം ഒരു വെളുപ്പാൻ കാലത്താണ് ഇന്നലെ.
ആ, അതായത് ഇന്നലെ. ആ
അത് ഇവിടെ ഈ കുറേ കാലമായിട്ട് തന്നെ ഈ കാരാപ്പുഴേൻ്റെ ഈ പുറകിൽ വശത്തുള്ള മതിൽ പൊളിച്ചെടുക്കുക നിരന്തരമായിട്ട് നമ്മൾ ഈ പ്രദേശവാസികൾ പറഞ്ഞിട്ട് അവർ ചെവിക്കൊണ്ടിട്ടില്ല.
ആ
അതാണ് പ്രധാന കാരണം.
കാരണം
ശരിക്കും ഈ ഇവിടെ ഈ ആനശല്യത്തിന് കാരണം ഈ ക്വാർട്ടേഴ്സാണ്.
ഓ ഓ
കാരണം ആ പുറകുവശത്തുള്ള മതിൽ ക്ലിയറായി കെട്ടിക്കഴിഞ്ഞാൽ അവർക്കത് ചെയ്യാവുന്നേ ഉള്ളൂ.
ആ
പക്ഷെ അവർ നിരുത്തരവാദമായി കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് ഇപ്പം ഞങ്ങൾക്ക് സംഭവി സംഭവിച്ചത്. ഇതിലെ പ്രധാന വിഷയം എന്ന് പറഞ്ഞാൽ ഈ കാൽനട രാവിലെ ഈ നാലരയ്ക്കും അഞ്ച് മണിക്കും പോകുന്ന യാത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ ഭീ ഭീഷണി ഇതാ വരുന്നത്. കാരണം അന്ന് തന്നെ ഇവിടെ വന്ന് ആന ഇവിടെ ഇറങ്ങി ഇറങ്ങി ഇങ്ങോട്ട് കയറാൻ പറ്റിയില്ല. അതോടുകൂടി ആൾക്കാർ ഓടി.
ആദ്യം ആ ആ മതിൽ തകർത്ത് ഇങ്ങോട്ട് ഇറങ്ങി അല്ലേ?
ആ അതെ. എന്നിട്ട് എന്താ വെച്ചാൽ ആൾക്കാർ ഓടിക്കളഞ്ഞു, ബഹളം വെച്ച്.
ആ ആ
അതിനുശേഷമാണ് ഇവിടുത്തെ പ്രദേശവാസികളെല്ലാം അറിയുന്നതും ഓടി വരുന്നതും.
ഓ ഓ
പിന്നെ ഫോറസ്റ്റുകാരെ വിളിച്ചു, അവർ കുറച്ച് കഴിഞ്ഞിട്ടാണ് വന്നത്.
ഇത് എത്ര ആനയുണ്ട് ചേട്ടാ ശരിക്കും?
ഇത് പറയുന്ന പറഞ്ഞ് പറഞ്ഞത് രണ്ട് ആനയുണ്ടെന്നാണ് പറയുന്നത്.
രണ്ടാനല്ലേ?
ആ അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴത്തെ ഞങ്ങൾക്ക് ഏറ്റവും വലിയ പ്രതിഷേധം കാരാപ്പുഴ ക്വാർട്ടേഴ്സുകാരോടാണ്.
ആ ഈ തൊട്ട് ഇപ്പുറത്തോ ഓപ്പോസിറ്റുള്ള
ആ അവരത് കൃത്യമായിട്ട് ആ കാര്യങ്ങൾ ചെയ്തിരുന്നെങ്കിൽ ഈ വിഷയം ഉണ്ടാവില്ല അവിടെ.
ഈ രണ്ട് മതിലും കൂടാതെ പിന്നെ വേറെ എന്തൊക്കെയാ നശിപ്പിച്ചിരിക്കുന്നത്?
പിന്നെ എൻ്റെ പറമ്പിൽ കവുങ്ങുണ്ട്, പിന്നെ വാഴയുണ്ട്, കുഴപ്പമില്ല, ഞാൻ കാണിച്ചു തരാം അത്.
ആ ആ ആണല്ലേ? ആ ഒന്ന് മനസ്സിലായി.
പക്ഷേ ഇതാണ് പ്രധാന വിഷയം. അപ്പോൾ ഈ മതിലിൻ്റെ പ്രശ്നം വരുന്ന അവിടെ ഇതിൻ്റെ ചാലുണ്ട്, അത് ആ മണ്ണ് മണ്ണ് നികന്ന് ആ മതിൽ പൊളിയുന്നു.
ആ
അപ്പോൾ ഇവരെ വരുന്നവരൊക്കെ ജോലിക്കാരാ.
ശരിക്കും ഇവിടെ ആനമതിലുള്ളതല്ലേ ഇവിടെ?
ആനമതിലുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ അവിടെ ഈ കാരാപ്പുഴ ക്വാർട്ടേഴ്സിന് പുറകിലുള്ള സ്ഥലത്തുനിന്ന് ആന അങ്ങോട്ട് കയറുക, കയറിയിട്ടാണ് ഇതിലേക്ക് കയറിയിട്ടാണ് ഇങ്ങോട്ട് കിടക്കുന്നത്.
ആ ക്വാർട്ടേഴ്സിൻ്റെ മതിലും പൊളിച്ചിങ്ങ് വരുവാ
ആ
അത് സെൻട്രൽ ചെയ്ത മതില പണ്ടത്തെ
അതുകൊണ്ടാണ് അത് നമുക്ക് പോയി കാണാവുന്നുള്ളൂ.
ആണല്ലേ?
അപ്പോൾ അതാണ് പ്രധാന വിഷയം ഇപ്പോൾ ഇവിടെ.
ആണല്ലേ?
പിന്നെ ഇവിടുത്തെ എല്ലാം ചില ഈ ഫോറസ്റ്റുകാരാണെങ്കിലും ഈ പട്രോളിങ്ങൊക്കെ വളരെ കുറവാണ് ഇവിടെ. ഇവിടെ വലിയ ശല്യം ഇല്ലാത്തതുകൊണ്ട്, മതിലുള്ള ഉള്ളതുകൊണ്ട്.
ആ ആ ആ
പക്ഷെ അവർ വന്നിട്ട് അതിൻ്റെ പരിഹാരം ഇപ്പോൾ ഉണ്ടാക്കിയില്ലെങ്കിൽ ഞങ്ങളൊരു ഇവർ കാരാപ്പുഴ ക്വാർട്ടേഴ്സായിട്ടൊരു പ്രത്യക്ഷ സമരത്തിന് മുന്നോട്ടിറങ്ങുകയാണ് പ്രദേശവാസികൾ.
രാവിലെ ആളുകളൊക്കെ നടന്നു പോകുന്നതായിരിക്കും.
അതെ അതെ. അത് മാത്രമല്ല, ഒത്തിരി ആളുകൾ വഴി നടത്തക്കാരുണ്ട്. പിന്നെ ഈ ബസ് കയറുള്ള ഒത്തിരി ജോലിക്കാരുണ്ട് ഇവിടെ, കെ എസ് ആർ ടി സിയിൽ മറ്റുള്ളവരൊക്കെ രാവിലെ പോകണവർ.
ഗ്യാരേജ് തൊട്ടടുത്തുണ്ടല്ലോ അല്ലേ?
ആ അപ്പോൾ അതൊക്കെ അവർക്ക് വളരെ ബുദ്ധിമുട്ടായതുണ്ട്, ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ട്. ഒന്ന് ഈ ആനേനെക്കാട്ടും അതിനൊപ്പം തന്നെ ശല്യം ചെയ്തിട്ട് കുരങ്ങും.
കുറവ്
ഇത് നിരന്തരമായിട്ട് ഞങ്ങൾ ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷനൊക്കെ പരാതി കൊടുത്തിട്ടും അവർ ഗൗനിക്കുന്നില്ല. അതാണ് ഏറ്റവും സങ്കടം. അപ്പോൾ ഇതിന് ശക്തമായ ഒരു ജനരോഷം ഇവിടെ ഉണ്ടാവും.
പ്രതിഷേധം
ആണല്ലേ?
അതിപ്പോൾ നിശ്ചയിച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഞങ്ങൾ കാരാപ്പുഴ ക്വാർട്ടേഴ്സ് ഉപരോധിക്കാൻ പോവാണ്, അല്ലാതെ നടക്കത്തില്ല. അവരെ ഒന്ന് ക്ലിയർ.
ഇത് ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കുന്നുണ്ടല്ലേ ഇത്?
ആ ആദ്യം രണ്ട് മൂന്ന് കൊല്ലം മുന്നേ ഇവിടെയായിരുന്നു പൊളിച്ചത്.
ആ
അത് കെട്ടിക്കഴിഞ്ഞു, എല്ലാം കയറി.
അല്ല, ഇവിടെ പൊളിച്ചിട്ട് അതാ ഇവരെല്ലാം ആ ജോസ് പിന്നെ ജോസേട്ടൻ്റെ എല്ലാം നശിപ്പിച്ചില്ലേ?
ഇത് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആ പുറകിലുള്ള മതിൽ ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. അത് കാട് പിടിച്ച് അങ്ങനെയുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നന്നായി ഒന്ന് കാര്യവും.
രീതിയിലല്ലേ?
ആനമതിൽ എന്ന് പറയുന്നത് ഇങ്ങനെ തട്ടിച്ച് പോകാനുള്ള അങ്ങനെയല്ലേ? അതിൻ്റെ പഴയ പത്ത് ഇരുപത് വർഷം മുപ്പത് വർഷം മുന്നേയുള്ള പണിയല്ലേ.
ഇത് ശരിക്കില്ല, ജെ സി ബിയോടെ തള്ളി വെച്ചോലുണ്ട് ഈ മതിൽ. നിങ്ങൾ കണ്ടില്ലേ?
അതെ അതെ. ഇതാ ഈ ഗേറ്റ് അടച്ചെടുക്കുകയായിരുന്നു.
ആ ഈ ഗേറ്റ് അടച്ച് നടക്കായിരുന്നു. ഇതും പൊളിച്ചല്ലേ?
ഇതിലെ കടന്നു ആന.
ഇതിലെ ഇങ്ങോട്ട് പോയേ?
ആ ഇതിലെ ഇതിലെ കടന്നു ഇങ്ങോട്ട്.
ഓഹോ, വീടിനോട് ചേർന്നല്ലേ?
ഉം.
നമ്മളെ ഇടയിലൊന്നും കാണുന്നില്ല കേട്ടോ, ഇടയിലും പോയി.
പക്ഷെ ഇവിടെ ചവിട്ടുപാടൊന്നും കാണുന്നു ഉണ്ടല്ലോ.
ഇതാ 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 ഇതാ
ആ ഉണ്ട് ഉണ്ട്. ആ
ഇതൊക്കെ അടയാളം ഒന്ന് രണ്ട് മൂന്ന്.
ആ ഇങ്ങനെ കയറിയാണല്ലേ? ആ ഇതിൻ്റെ മുകളിൽ കൂടെ എങ്ങനെയാ വന്നേ?
ആ അങ്ങനെ വന്ന് ആ തെങ്ങ്
ആ തെങ്ങും കളഞ്ഞല്ലേ?
ഇവിടെ നിന്ന് ഇങ്ങോട്ട് കയറി,
ഈ വേലിൻ്റെ ഇടയിൽ കൂടെ
ഇങ്ങോട്ട് കയറി, ആ
ആ
അത് അതാ ശ്രദ്ധിച്ചിട്ടുണ്ടേ, നോക്കണേ.
ഓ, ഇതെന്നാ ഇവിടെ ചളിയില്ല.
ഇങ്ങനെ ഇങ്ങോട്ട് ഇറങ്ങിയില്ലേ?
ഇങ്ങോട്ട് ഇറങ്ങി, ഇവിടെ നിന്ന് ഇറങ്ങി. ഇവിടെ ഒരു രണ്ട് മൂന്ന് തെങ്ങും, ആ തെങ്ങല്ല കവുങ്ങ് വാഴയൊക്കെ കളഞ്ഞ്
പായ കങ്ങുണ വെച്ചു, കങ്ങ് താഴെ കഴിപ്പെട്ടു അല്ലേ?
അതൊക്കെ അതിൻ്റെ അടിപ്പെട്ടു പോയി. പിന്നെ forest നിർത്തുകൊണ്ട് പോയി. അത്
ആ
അപ്പോഴത്തേക്ക് ആളുകൾ അറിഞ്ഞെന്ന് തോന്നുന്നു അല്ലേ?
ആ പിന്നെ ചേച്ചി പാല് മേടിക്കാൻ വന്നിരുന്നു.
അത് നട ഈ ബസ് ഇറങ്ങി ഈ നാല് മണിക്ക് പോണ ബസ്സുണ്ടല്ലോ പെരിക്കല്ലൂർ പോണേ, ആ ബസ്സിൽ ആൾക്കാർ നടന്നു പോകുമ്പോഴേ ഈ സാധനം അവർ കാറി കൂക്കി കളഞ്ഞു.
ആ ആ കാണുന്ന ആ ആ
ഇതിലിപ്പം നാശനഷ്ടത്തിനെക്കാട്ടും കൂടുതൽ ജനങ്ങളുടെ ഭീതി അകറ്റുക എന്നാണ്.
അതെ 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 അതെ. നടന്നു വരുമ്പോൾ ഇങ്ങനെ മുന്നേ വന്ന് നിന്നല്ലേ?
ഇവിടെ ഒരു മെസ്സുണ്ട് കേട്ടോ.
പരിഹാരം കാരാപ്പുഴ ക്വാർട്ടേഴ്സ് അധികൃതർ ശ്രദ്ധിച്ചാൽ മാത്രമേ ഈ ഇവിടെയുള്ള ഈ ആനശല്യം മാറുകയുള്ളൂ.
പരിഹാരമാകും അല്ലേ? പരിഹാരം.
അവരെ ഭാഗത്തുനിന്ന് വളരെ വീഴ്ചയാണ്. അവർ ഉദ്യോഗസ്ഥന്മാരാണ് താമസിക്കുന്നത്. അവർക്ക് ഇവിടുത്തെ ജനതയുടെ പ്രയാസം അവർക്ക് മനസ്സിലാകുന്നില്ല. പ്രത്യേകിച്ച് കുരങ്ങ് ശല്യം വർദ്ധിക്കാൻ അവരാ കാരണം. അവർ ഈ ഫുഡൊക്കെ ഇട്ട് വെച്ച് കൊടുക്കും, കുരങ്ങ് വരും, അത് കഴിക്കും. അവിടെ നിന്ന് അവർ കിട്ടാതെ വരുമ്പോൾ നേരെ ഇപ്പുറത്തേക്ക് ചാടും.
ഓഹോ,
അപ്പോൾ ഈ യഥാർത്ഥത്തിൽ ഈ കൃഷിക്കാരെ പ്രയാസം മനസ്സിലാക്കാതെ ഈ ഇത്തരം മൃഗങ്ങളോടുള്ള വാത്സല്യം കാണിച്ച് അവരെ കുഴപ്പമുണ്ടാക്കി നമ്മളെ കൂടി ബുദ്ധിമുട്ടിലാക്കുന്ന അവസ്ഥയാണ് ഈ കാരാപ്പുഴയിൽക്കാരുടെ രീതി കൊണ്ടുണ്ടാകുന്നത്. അപ്പോൾ ഞങ്ങൾ അടിയന്തരമായി ഞങ്ങൾക്ക് പറയാനുള്ളത്, ആ മതിൽ അവരെ ഭാഗത്ത് എത്രയും ഉറപ്പോട് കൂടിയിട്ട് അത് കെട്ടി സംരക്ഷിച്ചില്ലെങ്കിൽ ഞങ്ങളുടെ കാര്യം വളരെ അപകടത്തിലാണ്.
പെട്ടെന്ന് ക്ലിയർ ആവും.
ഞങ്ങളുടെ കാര്യം അപകടത്തിനെക്കാട്ടും കൂടുതൽ വഴിയാത്രക്കാരേതെങ്കിലും ഒരു മനുഷ്യ ജീവൻ ഇതിന് ബലി കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് കഴിയുന്നത്ര പെട്ടെന്ന് ബന്ധപ്പെട്ട അധികൃതർ അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് പ്രാദേശികവാസികളായ ഞങ്ങൾക്ക് പറയാനുള്ളത്.
പേരെങ്ങനെയാ?
ധനഞ്ജയൻ. നമ്മളിവിടെ ചെറുപ്പത്തിലേ ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടുന്ന് പിന്നെ ഇപ്പോൾ കുപ്പാടിക്ക് പോയത്. അവരെ ഈ കമ്പി വേലിയുള്ളപ്പോൾ ആനയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ കൊറോണ കാലഘട്ടത്തിലാണ് ആനകൾ വന്ന് ശല്യം ചെയ്യുന്നത്. ഇവിടെ കിടന്നുറങ്ങാൻ തന്നെ പേടിയാണ്. ഇപ്പോൾ ഇവിടെ ഞാൻ ഞാനിപ്പോഴും ഉണ്ടാവില്ല വീട്ടിലെ, കുപ്പാടിയാണ് താമസം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് ഇന്നലെ അവിടെ പ്ലാവ് ഒക്കെ കുലുക്കി ചക്ക വീഴ്ത്തി പിന്നെ ഇതെല്ലാം ഇടിച്ച് പൊളിച്ച് ഒരു മൂന്നേ അമ്പത് ആകുമ്പോഴാണ് ഈ സംഭവം സംഭവിച്ചത്.
ആണല്ലേ?
രാത്രി നേരം വെളുക്കാൻ നേരം അവരാന ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, ക്വാർട്ടേഴ്സിൻ്റെ പുറത്ത് പോയിട്ടില്ല. മൂന്നേ അമ്പത് വരെ അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ അവിടെ ഇപ്പം മതിൽ പൊളിച്ചിട്ട് അപ്പോൾ ഷോക്കിൻ്റെ കമ്പിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിലവിടെയാണ് ഇപ്പം പൊളിച്ചിട്ടുള്ളത്. അതിൽ അതിലാണ് ഇപ്പോൾ കയറി വന്നത്.
വന്നതല്ലേ?
ആ നേരത്തെ ഗാരേജിൻ്റെ സർവീസ് സ്റ്റേഷൻ്റെ അവിടെ അത് നമ്മൾ മതിൽ കെട്ടി, കരപ്പൻ്റെ മതിൽ കെട്ടി. അത് മരം വീണിട്ടാണ് ഇത് ഇവിടെ ഈ മരം വീണിട്ടാട്ടോ പൊട്ടിയത്.
പിന്നെയും പൊളിയല്ലേ?
മരം വീണിട്ടാണ് ഇവിടെ പൊട്ടിയത്, ഈ പാറൻ്റെ ഇതൊക്കെ വീണിട്ട് കാറ്റിന്. മറ്റേതെല്ലാം ആന ചവിട്ടി പൊളിച്ചത്. ഈ മതിൽ, മറ്റേ മതിൽ, അപ്പുറത്തെ മതിലൊക്കെ ആന ചവിട്ടി പൊളിച്ചത്.
ചവിട്ടി പൊളിച്ചല്ലേ?
അങ്ങനെ
രാവിലെ നടക്കാൻ പോകുന്ന ആളുകൾക്ക്
നടക്കാൻ പോകുന്ന ആൾക്കാർ വിളിച്ചപ്പോൾ ആണ് ജോയേട്ടൻ ഇവിടെ ഇല്ലായിരുന്നു. ജോയേട്ടൻ്റെ വൈഫ് വന്ന് പാല് മേടിക്കാൻ വന്നപ്പോൾ ഇവിടെ വന്ന് ഇവിടെ ജോഷിയേട്ടനും പിന്നെ ജോമോനും പിന്നെ ഇവിടെ താഴത്തെ ജോമോന് പിന്നെ ഓരോ ഏട്ടനൊക്കെ ഇവിടെ വന്നിട്ട് ഇതെല്ലാം പോയത് പറഞ്ഞു പോയത്.
ആണല്ലേ?
എൻ്റെ പേര് ജോളി.
ഈ സംഭവം നേരിട്ട് കണ്ടല്ലേ?
നേരിട്ട് കണ്ടില്ല.
ആ
ഉറക്കത്തിൽ നമ്മൾ എണീറ്റിങ്ങനെ ഒച്ച കേട്ട് എണീറ്റു.
ഓക്കെ.
പിന്നെയാണ് ആനയൊക്കെയാന്ന് അറിഞ്ഞത്.
ആ ആണല്ലേ?
രാവിലെയൊക്കെ അറിഞ്ഞായിരുന്നു.
രാവിലെ ഇങ്ങനെ നടക്കാൻ പോകുന്ന പരിപാടിയൊക്കെ ഉണ്ടോ?
ഇല്ല, നടക്കുമ്പോൾ അല്ല, വെളുപ്പിന് എണീറ്റായിരുന്നു.
ആ
അപ്പം നാലേ മുക്കാലായപ്പോൾ ആൾക്കാരുടെ ഇങ്ങനെ അഞ്ച് മണിയൊക്കെ ആയപ്പം കരച്ചിൽ കേൾക്കാം നമുക്ക്.
ആളുകളെ ആ പേടിച്ച് കരയുന്നത്.
ആ, പേടിച്ച് കരയുന്നു. അപ്പോൾ പേടിച്ച് കരയുന്നത് ബൈക്കുകാർ വന്നിട്ട് ആനനെ കണ്ടപ്പം പേടിച്ചു പോയതാണ്.
ആ ഓ ഹോ ഹോ
പിന്നീടാണത് മനസ്സിലായത്.
ആ ആ
അത് കഴിഞ്ഞ് പിന്നെ അഞ്ച് മണിയൊക്കെ പിന്നെ ആന വന്നു എന്നും പറഞ്ഞ് വിളിച്ച് പറഞ്ഞ് പുറത്തിറങ്ങരുത്, നമ്മൾ ഗേറ്റ് തുറന്നൊക്കെ ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമല്ലോ, ആ വെളുപ്പിനല്ലേ.
ആ അതെ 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 അതെ. എന്നിട്ട് പിന്നെ ഫോറസ്റ്റുകാരെത്തി ഓടിക്കുമായിരുന്നോ?
ആ പിന്നെ ആൾക്കാർ സം കൗൺസിലറെ വിളിച്ചു.
ആ
അങ്ങനെ അറിഞ്ഞ് പിന്നെ ആൾക്കാർ കുറച്ച് പേരൊക്കെ എന്നാലും പോയി. പിന്നെ അത് കഴിഞ്ഞ് പടക്കം പൊട്ടിക്കുന്ന കേട്ടായിരുന്നു. ഇവിടെ ഇങ്ങോട്ടേക്ക് പോയി.
ആ ആ
ഇവിടെ മൂന്ന് ഗേറ്റ് പൊളിച്ചല്ലേ വന്നേ. അവിടെ പുറകെ ഗേറ്റ് അവിടെയൊക്കെ കണ്ടോ? അതിൻ്റെ ആ പുറം ഭാഗമൊക്കെ കണ്ടോ?
പുറകിലും കളഞ്ഞല്ലേ?
പുറകിൽ പണ്ടമാനം പൊളിച്ചിട്ടുണ്ട്.
ആണല്ലേ?
കാരാപ്പുഴ ക്വാർട്ടേഴ്സിൻ്റെ പുറകും പൊളിച്ച് ഈ ഫ്രണ്ടും പൊളിച്ച് ഇവിടെ വന്ന് നോക്കി.
ആ ആ
ഇതാ ഇതിലൂടെയൊക്കെ ആന ചവിട്ടിയ പാടുകളുണ്ട്.
ആണല്ലേ? അത് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ഈ ഇങ്ങനെ ഈ പ്രദേശത്ത് അങ്ങനെ ഇടയ്ക്ക് ഉണ്ടാകാറുള്ളതാണല്ലോ.
ഇടയ്ക്കുണ്ട്. പണ്ടൊക്കെ അവിടെ ചവിട്ടി കിടക്കുമായിരുന്നു. ഈ ഭാഗമൊക്കെ പൊളിച്ചായിരുന്നു.
ആ
ഈ ഭാഗം പലതവണ പൊളിച്ചിട്ടുണ്ട്.
ആണല്ലേ?
അത് കഴിഞ്ഞ് അത് കെട്ടിയതാണ്. ഇവിടെ ചെറിയ പൊട്ടിയിൽ അതിൽ ഇത് വലിയ ഉറപ്പില്ലല്ലോ, ഈ ക്വാർട്ടേഴ്സിൻ്റെ പഴയ ഇതല്ലേ.
അതെ അതെ. ആനമതിലിന് ശ ബലം പോരാന്നാണ് പറയുന്നത്.
പോരാ പോരാ. ഇത് കാരാപ്പുഴ ക്വാർട്ടേഴ്സിൻ്റെ പഴയ മതിലുകളല്ലേ.
അതെ അതെ അതെ.
ഇവിടെയൊക്കെ ഇപ്പം പുതുതായിട്ട് കെട്ടിയതാണ്.
ഓക്കെ. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ സംഭവിച്ച ആ സ്ഥലങ്ങളും അതുപോലെ തന്നെ ആ പ്രദേശമൊക്കെ നമ്മൾ കൃത്യമായി പോയി കണ്ടു. ഇവിടെ ആളുകൾ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ കേട്ടു. ഇത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. ആനമതിൽ പ്രോപ്പർ അല്ലാത്തതുകൊണ്ട് പല സ്ഥലത്തോടെയും ആന ഇങ്ങോട്ട് കടക്കുന്നു എന്നാണ് ഇവർ പറഞ്ഞത്. മാത്രമല്ല ഈ പ്രദേശത്തൊക്കെ ആളുകൾ രാവിലെയൊക്കെ മോർണിംഗ് വാക്കിനും ഒക്കെ നടക്കാനൊക്കെ പോകുന്ന, അത് മാത്രമല്ല തൊട്ടടുത്ത് തന്നെ K S R T C garage ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒത്തിരി ആളുകൾ അവിടെ ജോലി ചെയ്യുന്നവരും ഇതിലെയൊക്കെ നടന്നാണ് പോകാറ്. അപ്പോൾ ആളുകൾ പെട്ടെന്ന് ഇങ്ങനെ ഒന്നാമത് ഇത് ഒരു forest അപ്പുറം ഉണ്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ അങ്ങനെ പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് ആനയുടെ മുമ്പിലൊക്കെ ചെന്ന് പെടുമ്പോഴാണ് അപകടങ്ങൾ കൂടുതൽ വരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഓർക്കാപ്പുറത്ത് ആന മുമ്പിൽ വന്നു കഴിഞ്ഞാൽ വലിയ അപകടത്തിലേക്ക് തന്നെ ഈ കാര്യങ്ങൾ പോകും എന്നുള്ളത് തന്നെയാണ് ഈ പ്രദേശത്തുള്ള ആളുകൾ പറയുന്നത്. ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.